ഇവിടെ എവിടെയുണ്ട്?
ഇവിടെ പത്ത് അടിയാ. ആ ബിൽഡിങ്ങിൽ, ആ ബിൽഡിങ്ങിൽ.
അതായത് ഈ ബിൽഡിങ്ങിന്റെ അകത്ത് രണ്ടുപേരുണ്ടേ. മറ്റോ മേളിൽ തന്നെ നിൽക്കുക. ആ ഇപ്പഴാ ശരിയായത്.
ഇവിടെ ഇവിടെ ഓപ്പൺ അല്ലേ? ഇവിടെ ഇവിടെ വണ്ടി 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 അമ്മ വണ്ടി.
ഓ നിർത്തിയാ വണ്ടി. അങ്ങോട്ട് പോയി. ആ മറ്റേ സാധനം ഉള്ളത് പൊട്ടിച്ചോടാ, അത് പൊട്ടിച്ചോ. പൊട്ടാറായി പൊട്ടാറായി. നൈസ്. ഇനിയേ ഞാൻ എമർജൻസി ഇടാം. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മേളിൽ കയറാൻ പോകാം.
എടാ എടാ ഇടല്ലേ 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 ഇടല്ലേ.
അല്ല ഇരുപത് സെക്കൻഡ് ഉണ്ടാവും. നിന്റെ കയ്യിലുണ്ടല്ലോ ഒരെണ്ണം. ഇത് വർക്കായില്ലെങ്കിൽ മറ്റേ ഇടാം.
ഉം
ഓക്കെ
यहाँ पे मार्क करो, मार्क लगाओ।
ഇരുപത്. ഇപ്പൊ ശരിയല്ല.
Touch touch touch.
Correct mark ചെയ്തേ അറിയാം.
ഇത് ബാക്കിലോട്ടാണല്ലോ വന്നത്.
അതെ അതെ, ബാക്കിലേക്കാ പോണത്. അയ്യോ
ടഫ് ടഫ്.
എത്തുന്നാവും.
അറിയാൻ പറ്റുമോ?
അടുത്ത് അടുത്ത് നേടായിരുന്നല്ലോ.
ഇങ്കിനോ മറ്റേ പാരഷൂട്ട് ഇട്ടോ?
कहाँ है भाई? मार्क करेगा तब तो।
അവനാരടിച്ചിട്ടല്ലോ.
ഇല്ല റബ്ബോ പടിവാളി.
ഇല്ലടാ കിട്ടോടാ. എന്റെ പണി പാടണ പോലെയുണ്ട്, പക്ഷെ ഞാൻ ശ്രമിക്കുന്നതാണ്. യെസ് എത്തിയട്ടെ ഞാൻ.
ആ ഒരുത്തനെടുത്തിട്ടുണ്ട്.
ഒരാൾ പറന്നിറങ്ങിയല്ലോ ഇപ്പ.
റമോ ബാക്കിൽ നിന്ന് അടി വന്ന്. സാറി എന്നാ അതെ
നിന്നെ ആരടിച്ചത്?
കൊറേ പേര് പറന്നെങ്ങനെ.
ആ പറന്നിറങ്ങുന്നുണ്ട് എനിമികള്.
ഒരുത്തനെ കിട്ടി. ഓ അവൻ ജസ്റ്റ് അവനെ റബ്ബെടുക്കും. എന്റെ ഉണ്ട തീരാറായി. അതാരാ ബോട്ടിനെ കൊന്നത്? ബോട്ടല്ലേ.
മേലിറങ്ങി കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാം. ചേട്ടാ.
ഇപ്പൊ ഇവിടെ നിന്ന് അടിക്കായിരുന്നു.
ഉം.
ഇവിടെ ഇവിടെയാണ് അപ്പൊ എല്ലാരും വന്നത്.
ഞാൻ അപ്പുറത്ത് ഇറങ്ങി.
ഇനി
ഏ, വണ്ടി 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 വണ്ടി.
എവിടെ? ആ കണ്ടു കണ്ടു. അവനും വീണു.
അടിച്ചു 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 അടിച്ചിട്ടുണ്ട്. പഠിച്ചാൽ വീരും.
പാവം,
ചെക്ക് ചെയ്ത് ഓടിക്കുന്നത്.
അവൻ വീണില്ലല്ലോ. അവൻ അവന്റെ വഴി പോയി. ഇനി അവൻ അവിടെ നിൽക്കും. അത് എം ഫോറിന് ഉണ്ട തീരാറായി.
എം ഫോർ അടിച്ചാൽ മതിയായിരുന്നു.
മുപ്പത് ഉണ്ട കൊണ്ടുള്ളൂ. സ്നൈപ്പർ ആയിരുന്നു വേണ്ടതൊക്കെ.
ആ വണ്ടി എടുത്തിട്ട് വന്നാൽ റമ തീരും. ആ വണ്ടി എടുത്തിട്ട് വന്നാൽ റമ തീരും.
എങ്ങനെ തരും?
അമ്മാര് ഇതാ മറ്റേ മെഗാട്രോണ.
ഓ
അതെടുത്തോണ്ട് വന്നാ റമോനെ അടിച്ചു കഴിഞ്ഞാൽ റമ. കൊടു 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 കൊടു, ഉടനെ കൊടു, കൊടു.
ഇവനെ ഒരു നേരത്തെ അടിച്ച് നോക്കാക്കിയത്. ഇവന്റെ ടീമേറ്റ് ഒരുത്തനെ ഇവിടെ ഉണ്ടാ.
തീർത്തെടുത്ത് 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 തീർത്തെടുത്ത്.
വീണ്ടും രക്ഷപ്പെട്ടു. ഈശ്വര.
വണ്ടി വണ്ടി
എവിടെ?
റൈറ്റില് വണ്ടി കുത്തിച്ച്.
റൈറ്റില്ല, ലെഫ്റ്റാണ് നീ ഉദ്ദേശിച്ചത്. ഇതെന്താ പാറ്റ് ഉണ്ടാക്ക
ആ, അല്ലേ?
മൈൻഡില്ലാത്ത. ഇതെന്താ പുറകിലേക്ക് പോണേ?
ഒരു വീട്ടിലാള് വന്നായിരുന്നു.
അടി ഇവിടെ വരെ വന്നിട്ട് ബാക്ക് വേർഡ് റിവേഴ്സ് എടുത്ത് പോയടാ.
റിവേഴ്സ് പോകുന്ന
അത് സാധനം കണ്ടിട്ടാ.
ആ മറ്റേ സാധനം വരും.
നീ പുറകില് പോയ വെള്ളത്തിൽ കൂടെ കാറ് പോണ്.
ഇത് അവിടുത്തെ വണ്ടി പോകും. ആ
ഇതിനാണ് എനിക്ക് ആ നോക്കിന്റെ കില്ല് കിട്ടിയില്ല. നീ പെട്രോൾ അടിക്കാൻ നോക്കണ. അതിന് പെട്രോൾ അടിക്കാൻ പറ്റുമോ?
ഒരുമിച്ച് കാണുക. വരും വരും. ഇല്ല ഇല്ല ഇല്ല.
ആ ഓപ്പണിംഗ് കൂടെ എടുക്കാൻ പറ്റുന്നുണ്ട്.
ഒരുത്തൻ ഓടി വരുന്നു. സോണോട്ടി കൊടു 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 കൊടു.
ആ
ഈ സെൽഫ് എടുക്കുന്നത് മേലെ ഇത് റമണ നോക്ക് രണ്ടുപേര്. ആ സെൽഫ് എടുത്ത് സെൽഫ് എടുത്ത് മറ്റേ സെൽഫ് എടുത്ത് റമ മറ്റേ സെൽഫ് എടുത്ത് ഇത് ഹീലടിക്കുന്നു.
<laughs> വേറെ എവിടെ എടുക്കണവൻ?
വരട്ടെ, ബുള്ളറ്റ് കയറിയുണ്ട്, ബുള്ളറ്റ് കയറിയുണ്ട്.
ഓക്കെ, ഉണ്ട തീരാറായി.
സോണോടി പോയി കില്ലിട്ടില്ലേ?
ഒരു കില്ല് കിട്ടി, മറ്റവന്റെ കില്ല അതാണ്.
റെബ് എടുക്കാത്തതിന്റെ എന്തോ.
കഴിഞ്ഞല്ലേ, ഇനി ആരും വരാനില്ല. വേ മറ്റേത് അവിടെ ഇപ്പൊ ഉണ്ടാവും. ഇനി എന്റെ ഉണ്ട തീരാറായി.
അത് പൊട്ടിയാലോ? ഇല്ല ഇല്ല, കയറി.
ഉണ്ടെടുക്കാൻ പറ്റുമോ അവിടെ പോയിട്ട്? ഇല്ലല്ലേ.
ഇല്ല ഇല്ല, അവിടെ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, വേറെ പെട്ടി നോക്കണം.
ഇന്നലെ ഒരു ചേട്ടൻ ഞണ്ടിട്ട് ചത്തത്. നീ എനിമയല്ലടാ അത്.
കിടത്ത കിടത്ത. ദേ എവിടെ ദേ എവിടെ ദേ എവിടെ
ഇതിപ്പോ ലാഭായില്ലോ.
Question mark.
Okay, ഉണ്ട തീരാറായി.
പിന്നെ പോകാൻ നേരത്തെ അവന്റെ പെട്ടി വായിട്ട് പോയാൽ മതി.
ആ ആ ഓ, ഇപ്പൊ തന്നെ പോകേണ്ടി വരും. മുപ്പത് സെക്കൻഡേ ഉള്ളൂ.
മറ്റേ വണ്ടി എടുത്ത് പോയാൽ മതി. എടുത്ത് വണ്ടി വരുത്, വണ്ടി വരുത്
എവിടെ വണ്ടി
പുറകില്
തോന്നിയതായിരിക്കും.
അവിടെ ഉണ്ട്, നേരെ ഉണ്ട്.
അവനെന്നെ കണ്ടു കാണൂ.
പിന്നെ തീർച്ചയായും
അയ്യോ, ഗണ്ണ അങ്ങാടും അങ്ങാടും മാറിപ്പോയടാ.
ഒന്നും മൈൻഡില്ലാത്ത എന്താ അടിക്കാത്ത?
എന്നെയാണ് അടിച്ചത്. ഗണ്ണിന്റെ ആമ സെറ്റ് ആയിട്ടില്ല.
പോയി. ആമ എടുത്തില്ലേ? Zone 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 zone.
ഇല്ലടാ, സോണും വന്നല്ലേ.
നല്ല സോൺ ഡാമേജ് വരുവേ.
ആ, ഉള്ളത് കൊണ്ട് പോവാല്ലേ. ഇനിയിപ്പോ നോക്കിയിട്ട് കാര്യം. ഇത് അവന്റെ ഫ്രണ്ടിലേക്കാ കേറണത്.
അതൊക്കെ വേറെ രണ്ടുപേരും കൂടെ ഉള്ളു.
രണ്ടുപേരുടെ ഉള്ളല്ലേ. അവന് മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
രണ്ട് മൂന്ന് പേര്. ഏതെങ്കിലും വീട് പിടിച്ചു തരാമോ?
വീണേന്റെ ബുള്ളറ്റ് ഇല്ല. എം ജി ത്രീ എനിക്ക് ഇല്ല, ബുള്ളറ്റ് വേറെ സ്പേസ് ഉണ്ടായിരുന്നില്ല.
എടുത്തില്ലേ?
എം ജി ത്രീ ഉണ്ട്, അത് വെച്ചാണെങ്കിൽ സെറ്റാക്കാം. ഇവിടെ നിന്ന് ഒരാൾ അടിക്കുന്നുണ്ടല്ലേ ആ ബിൽഡിങ്ങിന്റെ മേലല്ലേ.
പുറകിലാവാൻ വന്ന് റമ.
പക്ഷെ എന്നെ കണ്ടിട്ടില്ല.
റമ അവനടി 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 അവനടി.
ആ, എനിക്ക് കുട്ടാ
ഓ താഴെ ഇറങ്ങ്, താഴെ ഇറങ്ങ്, താഴെ
ഇതാരാ? എടാ രണ്ടുപേരുണ്ടല്ലോ. അപ്പൊ നീ രണ്ടുപേരുണ്ടെന്ന് പറഞ്ഞ് ഇത് മൂന്ന് പേരിട്ടല്ലേ?
ഇറങ്ങ്. ഇല്ലേ വണ്ടികളെ കൂട്ടണ്ട റമോ.
ഈശ്വര, വണ്ടിയുള്ളവരെ കൂട്ടിയാൽ അവനീ കളിയില്ലേ? എടാ അകത്തടിക്കടി കിട്ടോ അവൻ പുറന്നടിക്കുമ്പോ?
ഇൽ- ആ ഈ ഇത് കാണും. അവന്റെ വണ്ടി പൊട്ടാറായി റമോ.
ഞാൻ എവിടെയെന്ന് കാണൂലേ? എടാ നീ എഴുത്താ കിട്ടോ അവനെ?
എവിടെയാന്ന് കാണും. ആ കിട്ടും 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 കിട്ടും. ചിക്കി കിട്ടും. പൊട്ടി പൊട്ടി അവൻ പൊട്ടി അവൻ പൊട്ടും.
എങ്ങനെയുണ്ട്?
അത്രേ ഉള്ളൂ.
എടാ പുഷ് ചെയ്ത്
കേറി വന്ന് കേറി വന്ന് കേറി വന്ന് കേറി വന്ന് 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 അടിച്ചടിച്ചോ.
നീ എന്തിനാ കേറി വന്നത്? ഇവ ഇവരെന്തിനാ ആ പീഡനോട് കൊണ്ടിട്ടാണ് ആ മുട്ടടാ. ഇനി ഘടികാരങ്ങൾ നിലക്കുന്ന സമയം.
ലാസ്റ്റ് ലാസ്റ്റ് മാൻ. വണ്ടി ആക്ടിവേറ്റ് ചെയ്യാൻ പോയി റമോ.
ശരിയാണല്ല, ഞാനത് ആക്ടിവേറ്റ് ചെയ്തത് മതിയല്ലേ?
നോക്കി സ്മോക്ക് ഇട്ടൊക്കെ ആക്ടിവേറ്റ്.
എടാ പോട്ട്,
വന്നു വന്നു. ഉം.
അവൻ കാണില്ല എന്നാ. ഞാൻ അവന്റെ റെഡി തന്നെ.
ഇല്ല.
കേറാൻ പറ്റുന്നില്ല. ഓക്കെ ചാടി നോക്കിയാ എന്നാ പിടിച്ചോ.
ആ, ചാടി അടിച്ച് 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 ചാടി.
ഏ നീ അത് ചാടിയത് ഇത് കേറണ്ട. വല്ല കാര്യമുണ്ട് ഇതിനൊക്കെ? അവൻ ഹീലെടുക്കട്ടെ മോനെ. ഓടണ. ഓക്കെ ഞാനുണ്ടെന്ന്. അയ്യോ.